ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവവചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ ദൈവം ഇടയാക്കിയ വഴികൾക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. നിങ്ങൾ ഇന്നൊരു അത്ഭുതം പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലൊരു വലിയ മാറ്റം പ്രതീക്ഷിക്കുന്നു. നിങ്ങളിങ്ങനെ ശപിക്കപ്പെട്ടവനായി, തകർക്കപ്പെട്ടവനായി, ശൂന്യമാക്കപ്പെട്ടവനായി അവസാനിക്കാനുള്ളതല്ല. നിങ്ങൾക്കൊരു അനുഗ്രഹിക്കപ്പെട്ട ലൈഫുണ്ട്. ദൈവവചനം അത് നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതം ക്രിസ്തുവിനായി സമർപ്പിക്കും. ഇന്നത്തെ വചനം കേൾക്കുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭയങ്കര അനുഗ്രഹം ദൈവം തരും. രണ്ടായിരത്തി പതിനാറിൽ നിങ്ങൾ അനുഭവിച്ച ഒരു പ്രതിസന്ധിയും രണ്ടായിരത്തി പതിനേഴിൽ നിങ്ങൾ അനുഭവിക്കാൻ പാടില്ല. യേശുവിനോടൊത്ത് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്കൊരു പുതിയ ജീവിതം, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടൊരു ജീവിതം ദൈവം തരട്ടെ. ഒരു സ്പിരിച്വൽ ബ്ലെസ്സിങ്, ഒരു ഫൈനാൻഷ്യൽ ബ്ലെസ്സിങ് കർത്താവ് നിങ്ങൾക്ക് തരട്ടെ. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കയറാം. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യും.
ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഒരു സങ്കീർത്തന ഭാഗമാണ്. ഇന്ന് ധ്യാനിക്കാൻ ദൈവം എനിക്ക് നിയോഗം തന്നിരിക്കുന്നത് മുപ്പത്തിമൂന്നാം സങ്കീർത്തനം ഒൻപത് പത്ത് പതിനൊന്ന് തിരുവെഴുത്തുകൾ. മുപ്പത്തിമൂന്നാം സങ്കീർത്തനം ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ.
അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു,
അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു.
അങ്ങനെ സംഭവിച്ചു. അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി.
അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി.
യഹോവ ജാതികളുടെ ആലോചനയെ വ്യർത്ഥമാക്കുന്നു,
യഹോവ ജാതികളുടെ ആലോചനയെ വ്യർത്ഥമാക്കുന്നു,
വംശങ്ങളുടെ നിരൂപണങ്ങളെ നിഷ്ഫലമാക്കുന്നു.
വംശങ്ങളുടെ നിരൂപണങ്ങളെ നിശ്ചലമാക്കുന്നു.
യഹോവയുടെ ആലോചന ശാശ്വതമായും
യഹോവയുടെ ആലോചന ശാശ്വതമായും
അവൻ്റെ ഹൃദയവിചാരങ്ങൾ തലമുറ തലമുറയുമായി നിൽക്കുന്നു.
നിൽക്കുന്നു.
യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും
യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും
അവൻ തനിക്ക് അവകാശമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ജനവും ഭാഗ്യമുള്ളത്.
ഭാഗ്യമുള്ളത്. ഒന്ന് കൈ കൊടുത്ത് പറ, നീ ഭാഗ്യമുള്ളവനാ. ചിരിച്ചോണ്ട് പറ, നീ ഭാഗ്യമുള്ളവനാ. ഇവിടെ വളരെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. വേദപുസ്തകത്തെ ഒരു വീടായി ചിത്രീകരിച്ചാൽ ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ വിസിറ്റിംഗ് റൂമും സങ്കീർത്തന പുസ്തകം അതിൻ്റെ മ്യൂസിക് റൂമുമാണ്. മോശ, കോരഹപുത്രന്മാർ, ദാവീദ്, ആസാഫ്, ആമി ദൈവത്തിന് സ്തോത്രം എന്നിവർ ഇരുന്ന് പാടുന്ന ഒരു മ്യൂസിക് റൂമാ നൂറ്റി അൻപത് സങ്കീർത്തനം. നമ്മളിന്നിരിക്കുന്നത് ആമി മ്യൂസിക് റൂമിലായിരിക്കുന്നത്. ഇവിടെ ശക്തമേറിയ ദൈവ ശബ്ദങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മൾ വരുന്നേ. അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി. വേദപുസ്തകത്തിൽ ദൈവത്തിൻ്റെ ശബ്ദത്തിന് വലിയ സ്ഥാനമുണ്ട്. ധാരാളം ശബ്ദങ്ങൾ ഭൂമിയിലുണ്ട്. മാനുഷിക ശബ്ദം, പൈശാചിക ശബ്ദം, ദൈവത്തിൻ്റെ ശബ്ദം. മാനുഷിക ശബ്ദം നിന്നെ തളർത്തും, പൈശാചിക ശബ്ദം നിന്നെ ഉടയ്ക്കും, ദൈവശബ്ദം നിന്നെ ബലപ്പെടുത്തും. ഇന്ന് വചനത്തിൽ കൂടെ ദൈവം നിന്നോട് സംസാരിക്കാൻ പോവാ. ചിലത് കണ്ടിട്ടില്ലേ, ഏതൊക്കെ പ്രശ്നത്തിന് നടുവിലും ഒരു കുലുക്കവും ഇല്ലാതെ ഇങ്ങനെ നടക്കുന്നേ കാണാം. നമുക്ക് തന്നെ തോന്നിപ്പോവും, ഇവനൊരു കുലുക്കവും ഇല്ലല്ലോ. കുലുങ്ങാത്തൻ്റെ രഹസ്യം അവൻ്റെ പ്രാർത്ഥനാ മുറിയിൽ അവനൊരു ശബ്ദം കേട്ടിട്ടുണ്ട്. ആമേൻ. ദൈവശബ്ദത്തിൻ്റെ പ്രാധാന്യത എന്താണ്? അതാണ് നമ്മൾ ഇന്ന് മുഴുവൻ ധ്യാനിക്കാൻ പോകുന്നത്. ആമേൻ. ഞാൻ വിശ്വസിക്കുന്നു, ഇന്ന് ശുശ്രൂഷയ്ക്ക് നടുവിൽ നിന്റെ കാത് ദൈവശബ്ദം കേൾക്കും, നിന്റെ തലമുറ ദൈവശബ്ദം കേൾക്കും, നീ ദൈവശബ്ദം കേൾക്കും. എങ്ങനെയാ ദൈവശബ്ദം കേൾക്കാൻ കഴിയുന്നത്? ദൈവശബ്ദം കേൾക്കാൻ പ്രവാചകന്റെ വീട്ടിൽ പോണോ? വേണ്ട.
ദൈവശബ്ദം കേൾക്കാൻ ഒരാളെ ഫോണിൽ വിളിച്ച് ചോദിക്കണോ, കർത്താവേ ബ്രദറെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദൈവം എന്നോട് എന്തോ സംസാരിക്കുന്നത് എനിക്ക് കേൾക്കണോ? വേണ്ട. മറിച്ച് എങ്ങനെ കേൾക്കാം? നീ പ്രാർത്ഥിക്കാനിരുന്നാൽ നിന്റെ പ്രാർത്ഥനാ മുറിയിൽ ദൈവം ഇറങ്ങി വന്ന് നിന്നോട് സംസാരിക്കും. ഒരാമീൻ പറഞ്ഞാട്ട്. ദൈവം നിന്നോട് സംസാരിച്ചാൽ പിന്നെ കേൾക്കുന്ന യാതൊരു ശബ്ദത്തെയും നീ പേടിക്കേണ്ടതില്ല. ഞാൻ മനസ്സിലാക്കുന്നു, വേദപുസ്തകത്തിലേക്ക് വരികയാ. എന്താണ് ദൈവശബ്ദം? ഞാൻ ഒരിക്കൽ ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. പാസ്റ്റർമാർക്കും പ്രതിസന്ധി വരാം, നിങ്ങൾക്കും പ്രതിസന്ധി വരാം. പ്രതിസന്ധി വരുമ്പോൾ ആ പ്രതിസന്ധിക്കകത്ത് നമ്മെ നിലനിർത്തുന്നത് ദൈവത്തിൽ നിന്ന് കേട്ട ശബ്ദമാണ്. ഞാനൊരു വലിയ പ്രതിസന്ധിയിൽ പോയപ്പോൾ ഞാനൊരു ശബ്ദം ദൈവത്തിൽ നിന്ന് കേട്ടു. അത് യോശുവയുടെ പുസ്തകത്തിലെ ഒരു വാക്യമാണ്, വായിക്കണ്ട. നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ മുമ്പിൽ നിൽക്കത്തില്ല. ഒരു നല്ല ആമീൻ പറഞ്ഞാൽ ഞാൻ ആ വചനത്തെ റിസീവ് ചെയ്തു, ഏറ്റെടുത്തു. ആ പ്രശ്നം വലിയ പ്രശ്നമായിട്ട് എനിക്ക് മുമ്പിൽ വന്നു. മഞ്ഞുരുകുന്ന പോലെ ആ പ്രശ്നം ദിവസങ്ങൾക്കുള്ളിൽ ഉരുകിപ്പോയി. ആ വാക്യം എൻ്റെ അകത്ത് ശബ്ദിക്കാൻ തുടങ്ങി, നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കത്തില്ല. ഞാൻ ആരോടൊക്കെ പറയുക, പ്രശ്നത്തെ കാണുമ്പം ഞങ്ങൾ ചിരിക്കും. അതിൻ്റെ കാരണം അത് ഞങ്ങളെ തൊടത്തില്ലെന്ന് ദൈവം സംസാരിച്ചിട്ടുണ്ട്. ആമീൻ. നിന്ന് പകൽ നീ രോഗിയാണെന്നല്ല വിഷയം, രോഗത്തെക്കാൾ വലുത് ദൈവശബ്ദമാണ്. അവൻ്റെ ശബ്ദം മുറുകെ പിടിച്ചാൽ ഇന്ന് നിന്നെ അവൻ സൗഖ്യമാക്കുക തന്നെ ചെയ്യും, നിന്നെ അവൻ വിടുവിക്കുക തന്നെ ചെയ്യും. ശ്രദ്ധിക്കണേ, ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ നിങ്ങളോട് പറയുന്ന ഓരോ സന്ദേശവും ദൈവത്തിൻ്റെ ശബ്ദമാണ്. എന്താണ് ദൈവശബ്ദത്തിൻ്റെ പ്രത്യേകത? ദൈവശബ്ദം കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് മാറി മാറി ഓടണ്ട. നീ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബൈബിൾ നിന്നോട് സംസാരിക്കും. എങ്ങനെയാണ് സംസാരിക്കുന്നത്? ബൈബിൾ സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ചില കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് മറന്നു പോകും അല്ലേ? മറക്കുന്നത് ഒരു കൃപയാ. മറന്നുകൊണ്ടൊക്കെ ഇല്ലേ നമുക്ക് ചിലരോട് ചിരിക്കാൻ പറ്റിയേ? അല്ലേ അവരൊക്കെ ചെയ്ത് ഓർത്താ നമുക്ക് ആ മറക്കുന്നൊരു കൃപയാ. പക്ഷെ എല്ലാം മറക്കുന്നത് കൃപയല്ല. ചിലപ്പം കണ്ടിട്ടില്ലയോ, പണ്ടൊരു മനുഷ്യൻ അദ്ദേഹത്തിന് കണ്ണാടി കാണാനില്ല, മുഖത്ത് കണ്ണാടി വെച്ചോണ്ട് വൈകിട്ട് വരെ കണ്ണാടി തപ്പി. ഭാര്യ ചോദിച്ചു, മനുഷ്യ നിങ്ങളുടെ മുഖത്തിരിക്കുന്ന എന്തുവാ? ആഹാ, കണ്ണാ മറന്നുപോയി ഉള്ളി എന്ന് പറഞ്ഞ പോലെ നമ്മൾ മറക്കാറുണ്ട്. മൊബൈൽ എവിടെ വെച്ചേ കണ്ടില്ല. ചിലരൊക്കെ ഞങ്ങൾ ബ്രദറെ പാസ്പോർട്ട് വെച്ചത് എവിടെയാണെന്ന് ഓർക്കുന്നില്ല, മറന്നുപോയി, പ്രാർത്ഥിക്കണേ. ആമീൻ. ഞാനൊരിക്കൽ ഒരു രാജ്യത്തോട്ട് യാത്ര ചെയ്ത് പോയപ്പോൾ എൻ്റെ കൂടെ ഫ്ലൈറ്റിൽ പുള്ളി കയറി. ഇവിടം തൊട്ട് അവിടം വരെ പുള്ളിയെ വാതോരാതെ വർത്താനാ. ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ ഇവൻ്റെ വായ ഒന്ന് ചെറുനേരം അടച്ചു വെച്ചിരുന്നെങ്കിൽ ഒന്ന് ഉറക്കം വന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ ഉറക്കമൊന്നും വന്നില്ല. മൂന്നര മണിക്കൂർ പോയി കഥ പറയുക. അവിടെ ചെന്നപ്പോൾ ആ പുള്ളി ഒരു കാര്യം മനസ്സിലായത്, ചെക്കിംഗ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇരുന്ന ആ സോഫയുടെ കാലിൽ പിന്നെ പാസ്പോർട്ട് വെച്ചു പുള്ളി കയറി പോയി.
അവിടെ ചെന്ന് ഇറങ്ങാൻ നോക്കിയോ, അയ്യോ പാസ്പോർട്ട് മറന്നുപോയി, ഇരുന്നിടത്ത് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ എയർപോർട്ടുകാർ ഇടപെട്ടു. ഇവിടുത്തെ എയർപോർട്ടിൽ നിന്ന് അത് ഉടനെ തന്നെ കിട്ടി. അടുത്ത ഫ്ലൈറ്റിൽ അത് കൊടുത്തു വിട്ടു. പക്ഷേ പതിമൂന്ന് മണിക്കൂർ എയർപോർട്ടിൽ ഇരിക്കേണ്ടി വന്നു വെളിയിറങ്ങാൻ, പാസ്പോർട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം നിങ്ങൾ മനസ്സിലാക്കി, മനുഷ്യന് മറവിയുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ദൈവശബ്ദത്തിൻ്റെ പ്രത്യേകത ഒരിക്കലും മറക്കത്തില്ല. പ്രശ്നം വരുമ്പോൾ നമ്മുടെ അകത്തിങ്ങനെ തിളച്ച് നിൽക്കും വചനം. അപ്പം നിന്റെ മനസ്സിനെ ഇളക്കുന്ന വചനമാണ് ദൈവം നിന്നോട് സംസാരിക്കുന്ന ശബ്ദം. അത് മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ചിലര് ഇച്ചിരി നേരം പ്രാർത്ഥിച്ച് കണ്ണടച്ച് കർത്താവേ ഗ്ലോറി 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 ദൈവം സംസാരിച്ചു. ആ, അങ്ങനൊന്നും അല്ല കേട്ടോ, കണ്ട മിണ്ടുന്നില്ല. ഹല്ലേലൂയ. ബ്രദറിന് കൃപാവരം ഉണ്ടോ? ഉണ്ട്. എങ്ങനെ ഉണ്ടായി? അത് ഞാൻ കണ്ണടച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി. തോന്നുന്നതല്ല ദൈവശബ്ദം. അങ്ങനെയല്ല, ശ്രദ്ധിക്കണേ. ദൈവം നിന്നോട് സംസാരിക്കണേ, ദൈവവുമായിട്ടൊരു ബന്ധം വേണം. ഒരാമയും വരുന്നില്ല. ചുമ്മാതെ പ്രാർത്ഥിച്ചാൽ ദൈവം സംസാരിക്കത്തില്ല. ദൈവവുമായിട്ട് ബന്ധമുള്ളവനോട് ദൈവം സംസാരിക്കും. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട് എനിക്ക് പരിശുദ്ധാത്മാവ് തരുന്ന ബോധ്യം നിങ്ങളോട് പറയാം. ദൈവം ദർശനങ്ങൾ തരും, ദൈവം കാഴ്ചപ്പാടുകൾ തരും. അടുത്ത കേട്ടെ, നിന്നോട് ദൈവം സംസാരിക്കും. ഒരാമയും വരുന്നില്ല. ഞാനൊരു കാര്യം പറയാം, ഒരു മനുഷ്യ ശബ്ദത്തിനും ചെവി കൊടുക്കരുത്, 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 കൊടുക്കരുത്. ദൈവശബ്ദത്തിന് മാത്രം ചെവി കൊടുക്കണം. ബൈബിളിലെ രണ്ട് പദമാ, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ചെവിയില്ലാത്തവരാരും ഇല്ലെന്ന്, എല്ലാവർക്കും ചെവിയുണ്ടത്. പക്ഷെ ദൈവശബ്ദം കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഞാൻ ഒന്നുകൂടെ കയറി പ്രസംഗിച്ചോട്ടെ. ദൈവശബ്ദം കേൾക്കാൻ കഴിയാത്ത നിന്റെ ചെവിക്കകത്ത് ഇന്ന് കർത്താവിൻ്റെ ഒരു ശക്തി ഇറങ്ങും. ദൈവശബ്ദം കേൾക്കാൻ കഴിയാതെ മാനുഷിക ശബ്ദം മാത്രം കേൾപ്പിച്ച് നിന്നെ ഭയപ്പെടുത്തുന്ന ചില ശക്തികളുടെ മേൽ എൻ്റെ കർത്താവ് ഇന്ന് ജയം തരിക. ഓ thank you Lord. ഞാൻ ഓർക്കുന്നു, ഞാൻ തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു മീറ്റിങ്ങിൽ പ്രസംഗിക്കാൻ പോയപ്പം ഒരു നല്ല മനുഷ്യൻ ജുബായും മുണ്ട് സിൽക്ക് മുണ്ടും ഒക്കെ എടുത്ത് മുമ്പിൽ ഇരുന്ന് ഭയങ്കരമായിട്ട് വചനം എൻജോയ് ചെയ്യുക. എന്നോട് കർത്താവ് പറഞ്ഞു, ഇവൻ്റെ ചെവിയിൽ ഇപ്പോൾ ഒരു വിടുതൽ നടക്കും. ഞാൻ പോയി അദ്ദേഹത്തിൻ്റെ രണ്ട് ചെവിക്കും പൊത്തി ഒരൊറ്റ പ്രാർത്ഥന. അന്നേരം ഒരു വാക്ക് എൻ്റെ വായി വന്നു, നിന്നെ ഉറങ്ങാൻ അനുവദിക്കാതെ നിന്റെ ചെവിക്കകത്ത് അപശബ്ദങ്ങൾ കേൾപ്പിക്കുന്ന ആ ദുഷ്ടനെ ശാസിക്കുന്നു. ആ മനുഷ്യൻ യോഗം കഴിഞ്ഞ് എൻ്റെ അടുക്ക് വന്നിട്ട് പറഞ്ഞു, ആമി സ്തോത്രം, ആമി. എന്നെ അദ്ദേഹത്തിൻ്റെ കാറെ കൊണ്ട് കയറ്റിയിട്ട് ആ കാറിനകത്തുനിന്നൊരു ഗുളിക പാത്രം എടുത്ത് എന്നെ കാണിച്ചു. മൂന്ന് ഗുളിക കഴിച്ചാൽ ഉറങ്ങുന്നേ. മൂന്ന് കൊല്ലമായിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ ചെവിക്കകത്ത് ഒരപശബ്ദം വരുക. ജീസസ്. ഡോക്ടർമാർ പറഞ്ഞു നീ മാനസിക രോഗിയാകുമെന്ന്. അന്ന് പ്രാർത്ഥിച്ചു. ആ നിമിഷം ദൈവം ആ മനുഷ്യന് വിടുതൽ കൊടുത്തു.
ശ്രദ്ധിച്ചു കേട്ടെ, എന്നോട് ദൈവം പറയാ, നിന്റെ ചെവിയിൽ ഇനി മറ്റൊന്ന് കേൾക്കത്തില്ല. രണ്ടായിരത്തി പതിനേഴ് നിന്റെ കാതുകളിൽ ദൈവശബ്ദം കേൾക്കട്ടെ, നിന്റെ അകത്തെ മനുഷ്യനിൽ ദൈവശബ്ദം കേൾക്കട്ടെ. എനിക്കറിയത്തില്ല, കാദേശ് മരുഭൂമിയെ നടുക്കിയ ശബ്ദം, വനങ്ങളെ തോലുരിക്കുന്ന ശബ്ദം, ആമി മാൻപേടകളെ പ്രസവിപ്പിക്കുന്ന ശബ്ദം, ആരാധിക്കുന്ന നിന്റെ മേൽ ആ ശബ്ദം മുഴങ്ങട്ടെ. മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഈ ദൈവശബ്ദം കേട്ടിട്ടുള്ളവന്റെ ചരിത്രം പഠിച്ചാൽ അവന് കുലുക്കമില്ല, ഒരാമീൻ വരുന്നില്ല. എത്ര വലിയ പ്രശ്നം മുമ്പിൽ വന്നാലും അവൻ ഒരു കുലുക്കവും ഇല്ല, ദൈവശബ്ദം കേട്ടിരിക്കുക. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. ആമീൻ. നമുക്ക് വേദപുസ്തകത്തിലെ ഒരു വാക്യത്തിലേക്ക് കയറാം. ഇന്ന് പ്രസംഗിക്കുന്ന മുഴുവൻ ദൈവശബ്ദത്തെക്കുറിച്ചാണ്. ഒന്ന് കൈ കൊടുത്ത് വെച്ച് പറ, നിന്റെ വിഷയത്തിൽ ദൈവം സംസാരിക്കാൻ പോവാന്ന് പറ. നമുക്ക് വായിക്കാം. മത്തായി സുവിശേഷം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഉള്ള വാക്യങ്ങൾ നമുക്ക് വായിച്ച് കേൾപ്പിക്കാം. Matthew chapter seventeen verse one.
ആറ് ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവന്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി.
ആ ആ കൊണ്ടുപോയി
അവരുടെ മുൻപാകെ രൂപാന്തരപ്പെട്ടു.
രൂപാന്തരപ്പെട്ടു.
അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു,
യേശുവിന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു,
അവന്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു.
വെള്ളയായി തീർന്നു.
മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു.
അവർ കണ്ടു.
അപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവെ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്.
ആ ആ
നിനക്ക് സമ്മതമെങ്കിൽ ഞാനിവിടെ മൂന്ന് കുടിലുണ്ടാക്കാം, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനുമെന്ന് പറഞ്ഞു.
ആ ആ
അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ളൊരു മേഘം അവിടെ മേൽ നിഴലിട്ടു. മേഘത്തിൽ നിന്ന്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ
ആ പിതാവ് പുത്രനെ കുറിച്ച് പറയുക, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ആ ഇവങ്കൽ ഞാൻ പ്രസാദിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ, ഇവൻ പറയുന്നത് കേൾപ്പീൻ, ഇവൻ പറയുന്ന പോലെ ചലിക്കുവീൻ, ഇവൻ പറയുന്നതിനെ തൊടുവീൻ, ഇവൻ പറയുന്നിടത്ത് അമി കൈ ഉയർത്തുവീൻ, ഇവൻ പറയുന്ന പോലെ മുന്നോട്ട് നീങ്ങൂ, നീ വിജയിക്കാൻ പോവാ.
ഇവങ്കൽ ഞാൻ പ്രസാദിക്കുന്നു, ഇവന് ചെവി കൊടുപ്പിനെന്ന് എന്നൊരു ശബ്ദവുമുണ്ടായി.
ആമേൻ. എന്നോട് ദൈവം ഉറപ്പ് തന്ന ചില ശബ്ദങ്ങൾ നിലച്ചേ പറ്റൂ. നിന്റെ ഭാവിക്കെതിരെ അലറുന്ന ചില ദുർശബ്ദങ്ങൾ ഇന്നെന്റെ കർത്താവ് അതിനെ തടഞ്ഞു പോവുക. നിന്റെ അകത്തൊരു ശബ്ദം ദൈവം തരാൻ പോകുകയാ, അതൊരു ദൈവശബ്ദമാണ്. മനസ്സിലാക്കുന്നവർ ഒന്ന് ആമീൻ പറഞ്ഞാട്ട്. ഇന്ന് നീ ദൈവശബ്ദം കേൾക്കട്ടെ. നിന്റെ പ്രാർത്ഥന മുറിയിൽ നീ ദൈവശബ്ദം കേൾക്കട്ടെ. ഒരിക്കൽ ഒരു മനുഷ്യനെ രാജാവിനോട് എന്നിച്ച് പറയുക, രാജാവേ, വലിയ മഴയുടെ മുഴക്കം കേൾക്കുന്നുണ്ട്. അപ്പൊ രാജാവ് ചോദിച്ചു, എവിടെ? ആകാശം മൂവാണ്ടും ആറ് മാസമായി അനങ്ങാതെ നിൽക്കുക, കാർമേഘം ഇല്ല. ഈ മനുഷ്യൻ പറയുക, അല്ല രാജാവേ, രഥം പൂട്ടി ഓടിക്കോ, മഴയുടെ മുഴക്കം. എവിടെ? ആത്മാവിൽ കേട്ടു.
നടക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ നീ കേൾക്കാൻ പോവാ. സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ നിന്നെ അറിയിക്കാൻ പോവാ ദൈവം. നിന്നെ അറിയിക്കും ദൈവം. ഈ രോഗികൾ ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ഞങ്ങൾ പറയും, ഡോക്ടർ പറഞ്ഞ ശബ്ദവും അമ്മാച്ചൻ പറഞ്ഞ ശബ്ദവും ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതും എല്ലാം കൂടെ കൂട്ടി വായിച്ചുകൊണ്ട് യോഗത്തിന് വരരുത്. അതെല്ലാം വെളി വെച്ച് ഡിലീറ്റ് ചെയ്യണം, എന്നിട്ട് പ്രാർത്ഥനയ്ക്ക് കയറണം. ഇവിടെ കേൾക്കേണ്ട ഒറ്റ ശബ്ദം ദൈവശബ്ദമാണ്. പിന്നെ ചില പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ പിശാച് ഇങ്ങനെ ആടുമ്പോൾ പിശാചുക്കൾ വർത്താനം പറയും. ശാസിക്കാൻ വരുന്ന പുള്ളിയോടൊക്കെ ചോദിക്കും, നീ ആരാ? പുറമെ വിശ്വാസികളും കൂടെ സ്തോത്രം സ്തോത്രം സ്തോത്രം. ഓ, ഇന്ന് എന്തുവാ പിശാച് ഇടപെട്ടെ കണ്ടോ? കണ്ട മിണ്ടുന്നില്ല. അപ്പൊ നമ്മൾ എന്നാ പിശാച് ഇടപെട്ടെ കാണാൻ വന്നാന്ന്? ഒരു പിശാചുക്കൾ ഇവിടെ വാ തുറക്കാൻ സമ്മതിക്കുക. ആ പിന്നെ ഇത് ദൈവശബ്ദം മുഴങ്ങുന്ന സ്ഥലമാ. ഇവിടെ പിശാചുക്കൾ ഉണ്ടെങ്കിൽ വായടച്ചിരുന്നിറങ്ങിപ്പോകണം. ഒരാമയും പറഞ്ഞാട്ടെ. എനിക്കിങ്ങനെ ദൈവം ആമ ആലോചന തന്നു, നിന്റെ വീട്ടിൽ പൈശാചിക ആലോചന കുത്തിവെക്കുന്ന ചില ദുഷ്ടവാകളെ ദൈവം ഈ ദിവസങ്ങൾ അടയ്ക്കും. ഒരാമയും പറഞ്ഞാട്ടെ, ഒരാമയും പറഞ്ഞാട്ടെ. ബന്ധനം ബന്ധനമെന്ന് പേര് പറഞ്ഞു നിന്റെ വീടിനെ വട്ടം കറക്കുന്ന ചില ദുരാലോചനയുടെ ശക്തികളെ എൻ്റെ ദൈവം ഇന്ന് പിടിച്ച് ബന്ധിച്ചിട്ട് നിന്റെ വീടിനകത്ത് ശക്തമായ ഒരു ദൈവശബ്ദം വിശ്വസിക്കുന്നവർ ആർത്തു വിളിച്ചൊരാമയും പറഞ്ഞാട്ട്. ഇന്ന് നീ ചാർജായ എഴുന്നേക്കാവൂ. നീ ചിലരോടൊക്കെ പറയണം, എന്താ നിന്റെ മുഖത്തെ സന്തോഷം? ഞാൻ ദൈവശബ്ദം കേട്ടു. എന്താ മുഖത്തെ സന്തോഷം? ഞാൻ ദൈവശബ്ദത്തിൽ നിൽക്കുക. ദൈവശബ്ദത്തിന് ചെവി കൊടുക്കുക. ഒരാമയും പറഞ്ഞാട്ട്. ഇവിടെ എഴുതിയിരിക്കുക, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ. ഇവിടെ ഒരു മനുഷ്യൻ പറയാ, മഴയുടെ മുഴക്കമുണ്ട്. രാജാവ് പറഞ്ഞു, ഒന്നും കാണാനില്ലല്ലോ. അതാ നമ്മൾ പറയുന്ന ചിലത് ചിലർക്ക് മനസ്സിലാവുകയില്ല. അങ്ങനെ ആത്മീകന് ആത്മീക ദൂത് പറഞ്ഞ മനസ്സിലാവും, ചിലർക്ക് മനസ്സിലാകുകയില്ല. ഒരാമ്യം വരുന്നില്ല. ഈ മനസ്സിലാകാത്തോണ്ടാ പലരും വിമർശിക്കുന്നേ. ഒരാമ്യം വരുന്നില്ല. ഞാൻ ദൈവിക ദൂതിലേക്ക് വരുന്നു. മുഴങ്കാലുകൾക്കിടയിൽ തലയിട്ട് പ്രാർത്ഥിക്കുന്ന ആ ഭക്തൻ ഒരു ശബ്ദം കേട്ടു. മൂവാണ്ടും ആറു മാസമായി അടഞ്ഞ ആകാശം തുറക്കാൻ സമയമായി. ഞാൻ ആ ദൂതൊന്ന് വ്യാഖ്യാനിച്ചോട്ടെ, വിശ്വസിക്കുന്നവർക്ക് ഏറ്റെടുക്കാം. നിന്റെ വിടുതലിന്റെ സമയമായി. നീണ്ട വർഷങ്ങൾ അടഞ്ഞു കിടക്കുന്നത് തുറക്കാൻ ആഞ്ഞു പ്രാർത്ഥിച്ചോ. ടൂ തൗസൻഡ് സെവൻറ്റീൻ നിന്നെ അടഞ്ഞു കിടക്കുന്ന ഡോറുകൾ ദൈവം തുറന്നിരിക്കും.
സിസ്റ്ററെ, എന്തോ പേര്?
വിജയലക്ഷ്മി,
വിജയലക്ഷ്മി. എവിടെയാ സ്ഥലം?
നാലാഞ്ചിറ.
നാലാഞ്ചിറ. എന്താ വിജയലക്ഷ്മിക്കുണ്ടായ അനുഭവം?
എൻ്റെ കുഞ്ഞിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്.
ആ, എന്തായിരുന്നു ആ സാക്ഷി?
അഞ്ചാം മാസം തൊട്ടാണ് എൻ്റെ കുഞ്ഞിന് സ്കാൻ ചെയ്തപ്പോൾ പ്രശ്നങ്ങളുണ്ടെന്നറിയുന്നത്.
ആ
ആ പ്രശ്നങ്ങൾ കുഞ്ഞിന് വളർച്ചക്കുറവുണ്ട്, കിഡ്നിക്ക് നീർവീക്കമുണ്ട്, ഹാർട്ടിന് കംപ്ലൈൻ്റ് ആണെന്നൊക്കെ പറഞ്ഞു.
ആ ആ
ഡോക്ടർമാർ അബോർഷൻ ചെയ്ത് കളയണമെന്നാണ് കുഞ്ഞിനെ പറഞ്ഞത്.
ആ
അപ്പോൾ ഞങ്ങൾ വളരെ വിഷമത്തോടെ വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ അമ്മയും ചേച്ചിയും പറഞ്ഞു, ഞാൻ ഈ ബ്രദറിനെ വിളിച്ച് പറ, ബ്രദർ പ്രാർത്ഥിക്കും, അപ്പോൾ ഉറപ്പായിട്ടും വിടുതലുണ്ടാവുമെന്ന് പറഞ്ഞ്.
ആ
അങ്ങനെ ഞങ്ങൾ ആ സമയം തന്നെ ബ്രദറിനെ വിളിച്ചു.
ആ
ബ്രദർ പ്രാർത്ഥിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം വിളിച്ചപ്പം ബ്രദർ പറഞ്ഞ്, കുഞ്ഞിന് രോഗമല്ല, പൈശാചിക ബന്ധനമാണ്, അതുകൊണ്ട് അത് പ്രാർത്ഥനയിലൂടെ മാറുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾ അടുത്ത സ്കാനിങ്ങിന് വേണ്ടി ആശുപത്രി പോയപ്പോഴും ഇതൊക്കെ തന്നെയായിരുന്നു പ്രശ്നം, ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല.
ആ
അങ്ങനെ ഡോക്ടർ പറഞ്ഞു, എന്തായാലും അബോർഷൻ ചെയ്താലേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ എഴുതി തരണം, എഴുതി ഒപ്പിട്ട് തരണം, ഞങ്ങൾ ആശുപത്രിക്കാർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരില്ല വരത്തില്ല, ഞങ്ങൾ തന്നെ ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നതാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്ന് എഴുതി തരണമെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഞങ്ങൾ എഴുതി ഒപ്പിട്ട് കൊടുത്തു.
ആ
അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും എട്ടാം മാസത്തിലെ സ്കാനിങ്ങിലും ഇത് ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. ആദ്യമേ ഒന്നഞ്ഞൂറിൽ തന്നെയാണ് വെയിറ്റ് നിൽക്കുന്നത്.
ആ
അപ്പോഴും ബ്രദറിനെ വിളിച്ച് പറഞ്ഞ് ബ്രദർ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ഈ കുഞ്ഞിൻ്റെ റിസൾട്ട് അനുസരിച്ച്
ഈ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഈ കുഞ്ഞ് അത്ഭുതകരമായി പുറത്തു വരുമെന്നും പറയുന്നുണ്ടായിരുന്നോ?
പറയുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
നല്ല അനക്കവും ഉണ്ടായിരുന്നു വയറിൽ വെച്ച്.
ആ ആ
ഡോക്ടർ പറഞ്ഞ് അനക്കം നഷ്ടപ്പെടാം, എപ്പോഴും വേണമെങ്കിലും അനക്കം നിന്ന് പോവാം, ജനിച്ച് വരുമ്പോഴേ മരിച്ചായിരിക്കും വരുന്നത്, അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം, ഒരു ദിവസമേ കുഞ്ഞിന് ആയുസുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ ഒരു ദിവസമേ ജീവിച്ചിരിക്കത്തുള്ളൂ. ആ
അങ്ങനെ ഞങ്ങൾ അവസാനം ഞങ്ങൾക്ക് ഞങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റായി. ഡോക്ടർ ദൈവം തന്നു, നോർമലായിരുന്നു ഡെലിവറി.
അങ്ങനെ കുഞ്ഞിനെ ദൈവം തന്നു. ആ
പക്ഷേ
ഒരു ദിവസമായിട്ട് കുഞ്ഞ് മരിച്ചില്ല.
മരിച്ചില്ല.
ഇന്ന് കുഞ്ഞ് എത്ര ദിവസമായി?
മൂന്ന് മാസം കഴിഞ്ഞു, മൂന്ന് മാസം.
അപ്പം തൊണ്ണൂറ് ദിവസമായിട്ട് മരിച്ചിട്ടില്ല. അടുത്തത്. ആ
അങ്ങനെ പിന്നീടുള്ള കാര്യം ഡോക്ടർ പറഞ്ഞത് വൈകല്യമുള്ള കുഞ്ഞായിരിക്കുമെന്ന് പറഞ്ഞു.
ആ
അതുകൊണ്ട് പാലൊന്നും കുടിക്കത്തില്ല ഒരിക്കലും.
ആ ആ ആ
അങ്ങനെ എൻ്റെ പാല് വറ്റിച്ചായിരുന്നു ഡോക്ടർ. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അവന് വൈകല്യമോ ഒരു തരത്തിലുള്ള കുഴപ്പമില്ല.
ആമേൻ. യോഹന്നാനോട് പറയുന്നു, പ്രവാചകനെ കുറിച്ച് ബൈബിളിൽ പറയുന്നു, നിന്നെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഞാൻ അഭിഷേകം ചെയ്യും. ഈ കുഞ്ഞിനെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ദൈവം ശക്തീകരിച്ചു. പിന്നെ
അങ്ങനെ ഡോക്ടർ പറഞ്ഞ് കുഞ്ഞിനെ ഇനി കൊണ്ടുപോയിട്ടും കാര്യമൊന്നുമില്ല, ഒരു ദിവസത്തെ ആയുസുള്ള കുഞ്ഞാണ്, എപ്പോഴും വേണമെങ്കിലും മരിച്ചു പോകാം, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ തീരുമാനിക്കുന്നെന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് കുഞ്ഞിനെ എന്തായാലും ട്യൂബിട്ടാണല്ലോ പാല് കൊടുക്കുന്നത്, ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയാലും ട്യൂബിട്ട് കൊടുക്കാനൊന്നും അറിയില്ല, ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ ആക്കിയിട്ട് വന്നു.
ആ ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇവിടെ ആയിരുന്നാലും കുഞ്ഞ് ജീവനോടെ ഇരിക്കത്തില്ലല്ലോ, മരിച്ചു പോകുമല്ലോ, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ട്യൂബ് ഊരി മാറ്റിയാൽ മതി, അപ്പം കുഞ്ഞ് തനിയെ അങ്ങ് മരിച്ചോളൂ എന്ന് പറഞ്ഞ്.
ഉം
അപ്പോഴത്തേക്കും ഞങ്ങൾ പറഞ്ഞു അത് പറ്റത്തില്ല, നിങ്ങൾ ഇവിടെ ആക്കിയിരുന്നാൽ മതി, ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാനുള്ള മനസ്ഥിതി ഇല്ലെന്ന് പറഞ്ഞ്.
ആ
അപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞ് എന്നാൽ ഞങ്ങൾ ഫോൺ വിളിക്കാം, അപ്പോൾ നിങ്ങൾ ബോഡി കൊണ്ടുപോകാൻ വന്നാൽ മതി കുഞ്ഞിൻ്റെ എന്ന് പറഞ്ഞ്.
ആ
അങ്ങനെ ഞങ്ങൾ ബ്രദറിനെ വിളിച്ചു പറഞ്ഞു, ബ്രദർ പ്രാർത്ഥിച്ചു. അങ്ങനെ അവന് ഒരു കുഴപ്പമില്ലാതെ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നു.
കയ്യിലിരിക്കുന്നു. ആ
കഴിഞ്ഞ മീറ്റിങ്ങിൽ ഇവിടെ വരുമ്പോഴത്തേക്കും കിഡ്നിക്ക് നീർവീക്കത്തിൻ്റെ കാര്യം ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
അങ്ങനെ ഇന്ന് രാവിലെ സ്കാൻ ചെയ്തപ്പോൾ ബലൂൺ, ഒരു കിഡ്നി ബലൂൺ പോലെ വീർത്തിരിക്കുകയാണെന്ന് പറഞ്ഞു.
അവർ പറഞ്ഞു കിഡ്നി ഒരു ബോള് പോലെ വീർത്തിരിക്കുക എന്ന് പറഞ്ഞു എന്നു പറഞ്ഞു. ആ ആ
അങ്ങനെ ഇന്ന് രാവിലെ സ്കാൻ ചെയ്തു. ആ റിസൾട്ടാണ് ബ്രദറിൻ്റെ കയ്യിലിരിക്കുന്നത്.
ആ ആ
രണ്ട് കിഡ്നിക്ക് ഒരു കുഴപ്പമില്ല.
ആമേൻ. അവരെ റിസൾട്ടുമായിട്ടാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇവരെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പറയാം, പ്രാർത്ഥനയുടെ ശക്തി ഭയങ്കരമാണ്. ഇനി നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ പ്രവചിച്ച് പറയുക, ഈ കുഞ്ഞിനെ ദൈവം അനുഗ്രഹിക്കുകയും ഒരു നോർമൽ കുഞ്ഞിനെ പോലെ നടക്കുകയും നോർമൽ സ്കൂളിൽ പഠിക്കുകയും മാതാപിതാക്കൾക്ക് ഈ കുഞ്ഞൊരു അനുഗ്രഹമായിരിക്കും. വിശ്വസിക്കുന്നോ അങ്ങനെ?
വിശ്വസിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നു,
ഏ ഇത്രയും ചെയ്തത് യേശുവാണെന്ന് വിശ്വസിക്കുന്നോ?
വിശ്വസിക്കുന്നു,
യേശു ഉണ്ടതുകൊണ്ടാണ് ഈ തൊണ്ണൂറാമത്തെ ദിവസം കുഞ്ഞ് കരയുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞ്, നിങ്ങളുടെ കൂടെ വീട്ടിലല്ലേ കുഞ്ഞ്?
പറയുന്നുണ്ട്. അതെ,
അതെ. ആമി ശവം കൊണ്ടുപോകാൻ പറഞ്ഞെന്ന ഡോക്ടറുടെ മുമ്പിൽ ഇന്ന് ആ കുഞ്ഞിനെ പിടിച്ചോണ്ട് നാളെ വീണ്ടും പോകുന്നുണ്ട് കാണാൻ. ഈ യേശു അത്ഭുത മന്ത്രിയാ. ഈ യേശു വീര്യനാം ദൈവമാ. ഈ യേശു നിത്യപിതാവാ. ഈ യേശു സമാധാനത്തിൻ്റെ പ്രഭുവാ. സന്തോഷത്തോടാണോ ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നേ?
സന്തോഷത്തോടെയാണ്.
എന്നാൽ ഇവരോട് പറ, ഈ യേശു അത്ഭുതം ചെയ്യുന്ന ദൈവമാന്ന് പറ.
ഈ യേശു അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്.
ആ കൈകളെ അടിച്ച് ദൈവത്തിനോട് സ്തോത്രം ചെയ്യാം. Okay, thank you, God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കണോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകാം. മുട്ടയിലിരുന്ന് ടി വി സ്ക്രീനിന് നേരെ കൈ നീട്ടുക. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി ഈ ജനത്തിന്മേൽ ഇറങ്ങണം. രോഗികളെ തൊടണം, സൗഖ്യത്തിൻ്റെ കരം നീട്ടണം, എല്ലാ ശാപങ്ങളും ഉടയണം, എല്ലാ പ്രതിസന്ധികളും മാറണം, എല്ലാ നിരാശകളും മാറണം. ദൈവശക്തി ഇറങ്ങി വെളിപ്പെടണം. പ്രാർത്ഥിച്ച് ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. എല്ലാ ബുധനാഴ്ചയും എല്ലാ ഞായറാഴ്ചയും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ, അവിടെ ആരാധനയുണ്ട്. അവിടെ നിങ്ങൾ വരണം. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഏക ഉത്തരം യേശു ക്രിസ്തു മാത്രം. എല്ലാ വെള്ളിയും എല്ലാ ഞായറും Kottayam K P S Menon hall, നിങ്ങൾ വരണം. നിങ്ങൾക്കത് വലിയ അനുഗ്രഹമായിരിക്കും. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്കൊരു പേഴ്സണൽ കൗൺസിലിംഗ് വേണോ? നിങ്ങൾക്കൊരു പേഴ്സണൽ പ്രെയർ വേണോ? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഈ ശുശ്രൂഷയിൽ നിങ്ങൾക്കും പങ്കാളിയാകാം. ഓരോ ദിവസവും ഹാർവെസ്റ്റ് ടി വിയിൽ രാവിലെ ഒമ്പത് മണിക്ക് കാണാം. നമുക്ക് കർത്താവിൻ്റെ വചനം ലോകത്തിൽ പരത്താം. God bless you. നാളെ ഇതേ സമയത്ത് നമുക്ക് കാണാം.